നമസ്കാരം. സാധാരണ ഇങ്ങനെയുള്ള വീഡിയോകൾ കാണുമ്പോൾ പ്രതികരിക്കത്തില്ല. പക്ഷേ ഇത് കണ്ടപ്പോഴൊന്ന് പ്രതികരിക്കണമെന്ന് തോന്നി. കാരണം ഓച്ചിറയിലാണ് ഈ സംഭവം നടക്കുന്നത്. ഈ വീഡിയോ ചിത്രീകരിക്കുന്നത് ഓച്ചിറ ക്ഷേത്രത്തിൻ്റെ അകത്ത് വെച്ചാണ്. അത് നമുക്ക് കാണുമ്പോൾ അറിയാം. ഈ വീഡിയോ വന്നിരിക്കുന്നത് സുഹൈൽ ട്രൂ ലൈവ് എന്ന് പറയുന്ന ഒരു ചാനലാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് ക്യാപ്ഷൻ കൊടുത്തിരിക്കുന്നത് അച്ഛൻ ഭക്ഷണം കഴിച്ചോ? ആ വീഡിയോ കണ്ടു നോക്കുക, ഞാൻ കാണിച്ചു തരാം.
ചേട്ടൻ എത്ര വർഷമായി ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിച്ചിട്ട്?
ഞാൻ ഇപ്പോൾ 35 കൊല്ലേ.
35 വർഷമായി ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിച്ചിട്ട്. അപ്പം യാദൃശ്ചികമായിട്ട് എനിക്ക് കിട്ടിയതാണ്. ഞങ്ങൾ പോയി ഭക്ഷണം സന്തോഷമായ?
ഞാൻ 100% ഹാപ്പിയായി.
ഹാപ്പിയാ? ഭയങ്കര സന്തോഷമായി.
ആ, ഭയങ്കര സന്തോഷം.
ഭയങ്കര സന്തോഷമായി.
35 വർഷമായി ഹോട്ടലിൽ പോയിട്ട് ഭക്ഷണം കഴിച്ചിട്ട് ഒരു പാവം മനുഷ്യൻ ആരോ എവിടെയോ അദ്ദേഹത്തിനെ കാത്തിരിക്കുന്നുണ്ടാവും, അതുറപ്പാണ്. അപ്പം അവരിലേക്ക് എന്തായാലും എത്തിക്കുക. പ്രിയപ്പെട്ടവരെ, സുഹൈലാണ്. എൻ്റെ ജീവിതത്തിൽ ഏറ്റവും സങ്കടം തോന്നിയ ഒരു കാര്യമാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഇനിയും
സംഭവം നല്ല വീഡിയോ ആണ്, നല്ല നന്മമരമായിട്ടുള്ള ഒരു വീഡിയോ ആണ്. പക്ഷേ ഇത് ഓച്ചിറ ക്ഷേത്രത്തിൻ്റെ അകത്തായി പോയി. അത് വേറൊന്നും കൊണ്ടല്ല ഞാൻ പറയുന്നത്. ഓച്ചിറ വരുന്ന ഒരാൾ പോലും പട്ടിണി കിടക്കേണ്ടി വരുന്നത്. ഓച്ചിറ ക്ഷേത്രത്തിൽ വരുന്ന മൂന്ന് നേരവും ഭക്ഷണമുള്ള, എല്ലാ സമയത്തും നിത്യ അന്നദാനം, ഏത് സമയത്ത് ചെന്നാലും ഭക്ഷണം കിട്ടുന്ന ക്ഷേത്രമാണ് ഓച്ചിറ. അവിടെ വന്നിട്ട് ഇതുപോലുള്ള ഒരു പ്രഹസന വീഡിയോ എടുക്കേണ്ട കാര്യമില്ലെന്നാണ് എനിക്ക് തോന്നിയത്. ആ സഹോദരനോട് എനിക്ക് വേർപ്പോ ദേഷ്യമോ മുൻവൈരാഗ്യമൊന്നുമില്ല. എന്നാൽ ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്ക് തോന്നി, കാരണം ഓച്ചിറയാണ്, ഓച്ചിറ ക്ഷേത്രത്തിൽ വരുന്ന ആൾക്കാർക്ക്, ഓച്ചിറ പടനിലത്ത് വരുന്ന ആൾക്കാർ ഒരു കാരണവശാലും പട്ടിണി കിടക്കേണ്ടി വരത്തില്ല. അവിടെ ഭക്ഷണമുണ്ട്, മൂന്ന് നേരം ഭക്ഷണമുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള ഏത് സമയത്തും ഭക്ഷണമുണ്ട്, നിത്യ അന്നദാനമുണ്ട് ഓച്ചിറയിൽ. അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്ക് പ്രതികരിക്കണമെന്ന് തോന്നിയത്. പുള്ളിക്കാരൻ നന്മപരമാണ്, ഒരുപാട് നന്മ വീഡിയോകൾ ചെയ്യുന്ന ആളാണ്. പുള്ളിയെ എടുത്ത് കേട്ടാൻ വേണ്ടി ഞാൻ പറഞ്ഞതല്ല. ഓച്ചിറ വരുമ്പോൾ ഇതൊന്ന് ശ്രദ്ധിക്കണം. കാരണം ഓച്ചിറ വന്ന് ഇതുപോലുള്ള വീഡിയോ എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഓച്ചിറയിൽ ആരും പട്ടിണി കിടക്കേണ്ടി വരത്തില്ല, 100% എപ്പോൾ വന്നാലും ഭക്ഷണം കിട്ടും.